ഞാൻ Dr. Prasad. ഞാൻ Kozhikode Medical College-ഇൽ നിന്നും MBBS പഠനവും പൂർത്തിയാക്കി വയനാട് ജില്ലയിലേക്ക് ശിഷ്ടകാലം ജീവിക്കാനുള്ള പ്ലാനിൽ ചുരം കയറി വയനാട് എത്തി. കഴിഞ്ഞ 10-30 കൊല്ലമായിട്ട് വയനാട് ഒരു റൂറൽ ഏരിയയിൽ ജീവിച്ചുകൊണ്ട് ശരിക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നോ എങ്ങനെയാണ് ഒരു ചികിത്സാരീതി അവലംബിക്കേണ്ടതെന്നോ ഞാൻ തിരിച്ചറിഞ്ഞത് ഇവിടെ എത്തി ഇത്രയും കാലത്തെ റൂറൽ സർവീസിലൂടെയാണ്. മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കുന്ന മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത് രോഗങ്ങളെ ഡയഗ്നോസ് ചെയ്യുക, ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം നടത്തി തിട്ടപ്പെടുത്തുക, അതാണ്ട് ട്രീറ്റ്മെൻറ്റ് ചിട്ടപ്പെടുത്തി അതനുസരിച്ച് മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കുന്ന ഒരു മെഡിക്കൽ സയൻസ് എന്ന് പറയുന്ന ലോകത്തിൻ്റെ ഭാഗമാണ് ഞാൻ. പക്ഷേ ഹെൽത്ത് സയൻസ് എവിടെയെല്ലാമോ പാളിപ്പോയെന്നും ഒരാൾ ഹെൽത്തിയായിട്ട് ജീവിക്കാനും നല്ല ആരോഗ്യത്തോടു കൂടി ജീവിച്ചു മരിക്കുവാനും എന്ത് വേണം എന്നുള്ളതിലാണ് ശരിക്കൊരു റിസർച്ച് വേണ്ടതെന്ന് എനിക്ക് തോന്നിയത്. സോ ഞാൻ വർഷങ്ങളായിട്ട് ഇതിൽ തന്നെ ഒബ്സർവ് ചെയ്ത് ഒരു ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് പോലും മരിക്കണമെന്ന് ആഗ്രഹമില്ല, ഒരാൾക്ക് പോലും വയസ്സാകണമെന്ന് ആഗ്രഹമില്ല, ഒരാൾക്ക് പോലും പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ അതുമായിട്ട് അനുബന്ധ രോഗങ്ങളോ വരണമെന്ന് ആഗ്രഹമില്ല, ഒരാൾക്കും കാലും കണ്ണും കിഡ്നിയും പോകണമെന്ന് ആഗ്രഹമില്ല. കാല് മുറിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും, കിഡ്നി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവുക? ഇല്ല. പക്ഷേ ഇതെല്ലാം പോകാതിരിക്കാൻ എന്ത് വേണമെന്ന് ഒരിക്കലും ഒരാളും പഠിക്കാൻ ശ്രമിക്കുന്നില്ല, ആരും പഠിപ്പിക്കുന്നുമില്ല. സോ സമൂഹത്തിൻ്റെ അജ്ഞതയാണ് ഏറ്റവും വലിയ പ്രശ്നം. സോ പുസ്തകങ്ങൾ പഠിച്ചെടുത്ത കുറേ വാക്കുകൾ, കുറേ അക്ഷരങ്ങൾ കൂട്ടിപ്പിടിച്ച് സർട്ടിഫിക്കറ്റ് എടുക്കുന്നതാണ് ഡിഗ്രി എങ്കിൽ ആ ഡിഗ്രിയിൽ എനിക്ക് വലിയ വിശ്വാസമില്ല. കാരണം ഈ ഡിഗ്രികളൊന്നും ഇല്ലാത്ത വയനാട്ടിലെ പാവം ട്രൈബ്സ്, ആദിവാസികൾ, അവർക്ക് ഒരു 10-70 വയസ്സാകുമ്പോൾ ഒരു മുടി പോലും നരക്കുന്നില്ല, മുടി കൊഴിയുന്നില്ല, കഷ്ണിത്തല വളരെ റെയറെന്ന് വളരെ റെയറാണ്. അവർ കണ്ണട ഉപയോഗിക്കുന്ന ആൾക്കാരില്ല. ചിലപ്പോൾ നമ്മൾ പറയും വായിക്കാത്തതുകൊണ്ടാണ്, പക്ഷേ കണ്ണടയുടെ ആവശ്യം അവർക്ക് വരുന്നില്ല. അവർ കുഞ്ഞു കുഞ്ഞു വസ്തുക്കൾ പോലും കൃത്യമായിട്ട് കാണുന്നു. അവരുടെ കാഴ്ചശക്തി വളരെ കൂടുതലാണ്. അവരുടെ കേൾവിശക്തി, അവർ ട്രൈബ്സ് കാട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ 1-2 കിലോമീറ്റർ അപ്പുറത്തുള്ള ആനയുടെ മൂവ്മെൻറ്റ്, ഇലകൾ അനങ്ങുന്ന ശബ്ദം തിരിച്ചറിയാൻ പറ്റുന്നു. ഒരു മുയലോടുന്നത്, ഒരു മാനോടുന്നത്, എന്താണ് കാട്ടിലെ മൂവ്മെൻറ്റ്, ആ ശബ്ദം കേട്ട് അവർ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. സോ അവരുടെ കാഴ്ചശക്തി, അവരുടെ കേൾവിശക്തി, ഇതെല്ലാം നമ്മളെക്കാളൊക്കെ വളരെ മുമ്പിലാണ്. അത് ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്. എന്തുകൊണ്ട് അവർക്ക് വയസ്സാകുന്നില്ല? 60-70 വയസ്സാകുമ്പോൾ അവർക്ക് സെക്സ് പ്രോബ്ലംസ് തീരെ കുറവ്. അങ്ങനത്തെ ഒരു പരാതി അവരാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. നമ്മളുടെ പഴയ കാരണന്മാർ ഇങ്ങനെ ആയിരുന്നില്ലേ?
അവരെല്ലാം നല്ല സിക്സ് പാക്കുകൾ, സ്ലിം ബ്യൂട്ടികൾ. നമ്മളെങ്ങനെയാണ്? നമ്മുടെ ഇടയിൽ 2-3 വയസ്സായ കുട്ടികൾ പോലും ഒരു പന്നിക്കുഞ്ഞിൻ്റെ പോലെ കൊഴുപ്പെല്ലാം അടിഞ്ഞ് ആകെ ഒരു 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 തരം ഒരു ഒരു ജീവിതത്തിലേക്ക് പോയി കഴിയും. നമ്മൾ വിദ്യാഭ്യാസം കൂടുന്തോറും നമ്മുടെ ആരോഗ്യം കുറയുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം നാലക്ഷരം കൂട്ടിപ്പിടിച്ച ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ തൂമ്പ പിടിക്കരുത്, അധ്വാനിക്കരുത്, വേർക്കരുത്. പിന്നെ ഇല്ല മുളകിടി, അരിയിടി, വിറക് കീറൽ, തുണി അലക്കൽ, ഉഴുന്നാട്ടൽ, കിണറ്റിൽ നിന്ന് വെള്ളം കോരൽ, ഇങ്ങനത്തെ കലാപരിപാടികളൊക്കെ നമ്മുടെ നാട്ടിൽ ഇല്ലാതായി കഴിഞ്ഞു. സോ അധ്വാനവും ഇല്ല. ഇതിന് പകരം വ്യായാമം ചെയ്യണം. പക്ഷെ എന്തിന് വ്യായാമം ചെയ്യണം, എങ്ങനെ വ്യായാമം ചെയ്യണം, എത്ര വ്യായാമം ചെയ്യണം, ഇതൊന്നും ആർക്കും അറിയില്ല. വ്യായാമം ചെയ്താൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, വ്യായാമം ചെയ്തില്ലെങ്കിൽ എന്തൊക്കെയാണ് ദോഷവശങ്ങൾ, വരാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. ഇവിടെ ചിന്തിക്കേണ്ടത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മുടെ അകത്തേക്ക് എത്തുന്ന ഗ്ലൂക്കോസിനെയോ കൊഴുപ്പിനെയോ എനർജി ആക്കാനുള്ള ഒരു മരുന്നും ഈ ഭൂമിയിലില്ല. അന്നന്ന് കഴിക്കണ ഭക്ഷണത്തിലൂടെ എത്തുന്ന ഗ്ലൂക്കോസിനെയും കൊഴുപ്പിനെയും അന്നന്ന് എനർജി ആക്കാനുള്ള അധ്വാനം ഉള്ളത് കൊണ്ടാണ് ആദിവാസികളുടെ രക്തക്കുഴലിൽ ഗ്ലൂക്കോസ് അടിയുന്നില്ല, കൊഴുപ്പ് അടിയുന്നില്ല, രക്തക്കുഴലിൻ്റെ ഭിത്തിയിൽ ബ്ലോക്കുകൾ നിറയുന്നില്ല, ശരീരത്തിൽ ദുർമേധസ് അടിയുന്നില്ല, അവർ സിക്സ് പാക്ക് ഇട്ടിരിക്കുന്നു, എല്ലാ അവയവങ്ങളും നല്ല രക്തോട്ടം മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നു, അവർക്ക് പ്രത്യേക അകാല വാർദ്ധക്യം ബാധിക്കുന്നില്ല. അതേസമയം പരിഷ്കൃത സമൂഹത്തിൻ്റെ കുഴപ്പമല്ല, അധ്വാനം തീരെയില്ല, പകരം വ്യായാമങ്ങൾ അത് ചെയ്യുന്നില്ല, ഭക്ഷണശീലങ്ങൾ പാടെ മാറിപ്പോയി. സോ ധാരാളം കാർബോഹൈഡ്രേറ്റ് കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുന്നു, അധ്വാനങ്ങൾ വ്യായാമങ്ങൾ ഇല്ലാതെ വരുന്നു, കൊഴുപ്പടിയുന്നു, രക്തക്കുഴലിൻ്റെ ഭിത്തിയിലെല്ലാം മുഴകൾ പോലെ ബ്ലോക്കുകൾ, ഒരു മുരിങ്ങാക്കോലിൻ്റെ അവസ്ഥയിൽ നിറയെ ബ്ലോക്കുകൾ നിറയുന്നു. അത് നമ്മൾ ഓരോ പേരിട്ട് LDL എന്നൊക്കെ പേരിട്ട് പറയുന്നെന്ന് മാത്രം. ദുർമേധസ് അടിഞ്ഞുകൂടുന്നു, എല്ലാ അവയവങ്ങൾക്കും ഒരു അകാല വാർദ്ധക്യം ബാധിക്കുന്നു. പാൻക്രിയാസിലേക്ക് രക്തോട്ടം കുറയുന്നു, ഹാർട്ടിലേക്ക് രക്തോട്ടം കുറയുന്നു, ബ്രെയിനിലേക്ക്. ഇപ്പം ബ്രെയിൻ 50 വയസ്സിൽ 80-കാരൻ്റെ 90-കാരൻ്റെ ഓർമ്മശക്തി, നമ്മളതിന് അൽഷിമർ എന്ന് പേരിട്ട് വിളിക്കുന്നു എന്ന് മാത്രം. യൂട്രസ്, ഓവറി, ടെസ്റ്റിസിലേക്ക് രക്തോട്ടം കുറയുന്നു, സ്പേം കൗണ്ട് കുറയുന്നു, weak sperms, immotile sperms, testosterone hormone പുറകോട്ട് പോകുന്നു, ഈസ്ട്രോജൻ പ്രൊജസ്ട്രോൺ ഇംബാലൻസ് വരുന്നു, ഓവറിക്ക് വയസ്സാവുന്നു. ഈ 30 വയസ്സ്, 20, 25, 30 വയസ്സിൽ 70-കാരിയുടെ ഗർഭപാത്രം, 70-കാരിയുടെ അണ്ഡാശയം ആ അവസ്ഥയിലേക്ക് പോകുന്നു. So impotence, frigidity, sterility, infertility, അതുപോലെ തന്നെ PCOD, PCOS, polycystic ovarian syndrome, അങ്ങനത്തെ പ്രോബ്ലംസ് ഇതൊക്കെ വല്ലാതെ കൂടി. ഫൈബ്രോയിഡുകൾ നിറയുന്നു ഗർഭപാത്രത്തിൽ, ഫാറ്റ് നിറഞ്ഞിട്ട് എല്ലാ രക്തക്കോലും കൊഴുപ്പ് നിറഞ്ഞ് രക്തോട്ടം കുറയുന്നു. ഇത് തിരിച്ചറിയാൻ പഠിക്കുക. നമ്മുടെ സമൂഹത്തിന് അകാല വാർദ്ധക്യം ബാധിച്ചുകൊണ്ടിരിക്കുന്നു.
എല്ലാ കോശങ്ങളിലേക്ക് രക്തോട്ടം കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കോശങ്ങൾക്ക് വായു, വെള്ളം, ഭക്ഷണം കിട്ടണ്ടേ? ആ ലഭ്യത കുറയില്ലേ? അത് കൂട്ടാൻ ഹൃദയം എന്ത് ചെയ്യും? ഹൃദയം കൂടുതൽ ബലത്തിൽ പമ്പ് ചെയ്യേണ്ടി വരുന്നു. വർക്ക് ലോഡ് കൂടുന്ന ഹൃദയത്തിൻ്റെ പ്രഷർ കൂടുന്നു. റൈറ്റ്? സോ നമ്മൾ പഠിക്കേണ്ടത് ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്നത് ഒരിക്കലും രോഗങ്ങളല്ല, it's A condition, ഒരവസ്ഥയാണത്. നമ്മളുടെ ജീവിതശൈലി താളം തെറ്റി, കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി മോശമായിട്ട് അതിനനുസരിച്ചുള്ള അധ്വാനവും വ്യായാമം ഇല്ലാത്ത ജീവിതത്തിലേക്ക് പോയപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ കുറേ ചേഞ്ചസ്, ഈ ചേഞ്ചസ് എല്ലാം കൂടെ നമ്മളെ രോഗാവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നു. സോ ഇതാണ് ജീവിതശൈലി രോഗങ്ങൾ. ഇത് തിരിച്ചു പിടിക്കേണ്ടത് മരുന്നുകൾ കൊണ്ടാണ്. ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ വേണ്ടി ഗുളിക കഴിച്ചു, ഇൻസുലിൻ കുത്തിവെച്ചു, ബ്ലഡ് ഷുഗർ കുറഞ്ഞു. ആ ഗ്ലൂക്കോസ് എങ്ങോട്ട് പോയി? എന്തുകൊണ്ട് വർഷങ്ങളോളം എല്ലാ മാസവും ചെക്കപ്പ് നടത്തി പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും കൊളസ്ട്രോൾ ഗുളിക കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ചും അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ കൊല്ലം ഓൾ ബോഡി ചെക്കപ്പ് നടത്തി കാല് പോയോ കണ്ണ് പോയോ കിഡ്നി പോയോ എന്നെല്ലാം ചെക്കപ്പേ നടത്തിക്കൊണ്ടിരുന്നിട്ടും 10-15 കൊല്ലം കഴിയുമ്പോൾ കാല് കണ്ണ് കിഡ്നി എല്ലാം പോകുന്നു. എവിടെയാണ് പ്രോബ്ലം? ചെക്കപ്പ് നടത്തിയുകൊണ്ട് ഗ്ലൂക്കോസോ കൊഴുപ്പോ അടിയുന്നത് ഇല്ലാതാവുക? ബ്ലഡ് ഗുളിക കഴിച്ച് ഇൻസുലിൻ കുത്തി ബ്ലഡ് ഷുഗർ കുറഞ്ഞാൽ ഗ്ലൂക്കോസ് എങ്ങോട്ട് പോയെന്ന് ചിന്തിക്കണം. ഇത് പഠിക്കണം നിങ്ങൾ. ആ ഗ്ലൂക്കോസ് രക്തക്കുഴൽ അടിഞ്ഞുകൂടുവോ, രക്തക്കുഴൽ ദ്രവിച്ചു പോകുന്നുണ്ടാവുമോ? അതുകൊണ്ടാണ് ഈ സ്മോൾ ബ്ലഡ് വെസൽ വാസ്കുലൈറ്റിസ് വന്നിട്ട് കാല് കണ്ണ് കിഡ്നിയൊക്കെ കേടാവുന്നത്. അന്നന്ന് കഴിക്കണ ഗ്ലൂക്കോസ് പോലും എനർജി ആക്കാനുള്ള അധ്വാനമില്ല, വ്യായാമമില്ല. കൊഴുപ്പ് എനർജിക്ക് എടുക്കുക, കൊഴുപ്പടിയില്ലേ? അതുകൊണ്ടായിരിക്കില്ലേ ഫാറ്റി ലിവർ വരുന്നത്, ഒബസിറ്റി വരുന്നത്, വയറ് ചാടുന്നത്, രക്തക്കുഴൽ ഭിത്തി മുരിങ്ങാക്കൂൽ പോലെ ബ്ലോക്കുകൾ എന്നറിയുന്നത്. ആ ബ്ലോക്കുകൾ എന്ന് പറയുമ്പോൾ എല്ലാ കോശങ്ങളിലേക്കും എല്ലാ അവയവങ്ങളിലേക്കും രക്തോട്ടം കുറയുന്നത് കൊണ്ടല്ലേ അകാല വാർദ്ധക്യം വരുന്നത്. ഇതല്ലേ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്ന അവസ്ഥ. സോ നിങ്ങൾക്ക് തിരിച്ചു പോകുക, നിങ്ങൾക്ക് ആയുസ് കൂട്ടി കിട്ടാൻ, ആരോഗ്യത്തോടുകൂടി നന്നായിട്ട് ജീവിച്ചു മരിക്കാൻ, നല്ല ഭക്ഷണം കഴിച്ച് പ്ലാൻഡായിട്ട് വ്യായാമം ചെയ്ത് ആരോഗ്യത്തോടു കൂടി ജീവിച്ചു മരിക്കാൻ, അനാവശ്യ രോഗങ്ങൾ വരാതെ നോക്കാൻ, ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന കെമിക്കൽ മരുന്നുകൾ ഗുളികകളെല്ലാം മാക്സിമം കുറക്കാൻ, ജീവിതം ആസ്വദിക്കാൻ, ഏറ്റവും നന്നായിട്ട് ജീവിക്കാൻ എന്ത് വേണം? ഒരു കോംപ്ലിക്കേഷൻസും കൂടാതെ ജീവിതശൈലി രോഗങ്ങളുടെ മരുന്നെല്ലാം കുറച്ച് കുറച്ചുകൊണ്ടും ഏറ്റവും നല്ല പ്ലാനിങ്ങോട് ജീവിക്കാൻ എന്ത് വേണം? ഇതാണ് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്. ഞങ്ങളുടെ ഈ കൂട്ടായ്മയുടെ റിസർച്ച് ഇതിലാണ്. ഞങ്ങൾ വളരെ ഹാപ്പി. ഞങ്ങൾ ചിരിച്ച് കളിച്ച് സന്തോഷമായിട്ട് എല്ലാവരും കഴിക്കുന്ന പോലെ സാധാരണ മനുഷ്യരെ പോലെ എല്ലാ ഭക്ഷണങ്ങളും കഴിച്ച് ആസ്വദിച്ച്, ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് ആസ്വദിച്ച് ജീവിക്കുന്ന, പ്രഷറും ഷുഗറും കൊളസ്ട്രോളും പല അനുബന്ധ രോഗങ്ങളുണ്ടായിരുന്നു, ആൻജിയോപ്ലാസ്റ്റി ബൈപ്പാസ് ചെയ്തവരെല്ലാവരും ഉണ്ട്. എല്ലാവരും ചേർന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങൾക്കും ഞങ്ങളുടെ കൂട്ടായ്മയിലേക്ക് സ്വാഗതം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം പഠിക്കാം. എന്താണ് അകത്ത് സംഭവിക്കുന്നത്, അകത്തേക്ക് പോകുന്ന ഭക്ഷണം, അതിന്റെ ദഹന പ്രക്രിയ, അതിന്റെ അബ്സോർപ്ഷൻ, അത് വന്ന് ആഗിരണം ചെയ്യപ്പെടുന്ന അബ്സോർപ്ഷൻ എങ്ങനെയാണ്, എങ്ങനെയാണ് ഗ്ലൂക്കോസ് പ്രമേഹത്തിലേക്ക് കൊണ്ടുപോകുന്നത്, എങ്ങനെയാണ് കൊഴുപ്പ് കൊളസ്ട്രോളിലേക്ക് കൊണ്ടുപോകുന്നത്, ബ്ലോക്കിലേക്ക് പോകുന്നത്, പ്രോട്ടീൻ അതെങ്ങനെ യൂറിക് ആസിഡ് കൂട്ടി ഗൗട്ടിലേക്ക് പോകുന്നു. സോ അകത്തുള്ള ഓരോ അവയവങ്ങളും, ലിവർ എന്താ ചെയ്യുന്നത്, പാൻക്രിയാസിന് എന്ത് പറ്റി, രക്തക്കുഴലുകൾക്ക് എന്ത് സംഭവിച്ചു, എങ്ങനെയാണ് കിഡ്നി കേടാവുന്നത്, എങ്ങനെയാണ് കാല് കണ്ണൊക്കെ കേടാവുന്നത്, ഇതെല്ലാം തിരിച്ചറിഞ്ഞ് ഏറ്റവും നല്ലൊരു പ്ലാൻഡ് ലൈഫിൽ ആശുപത്രിവാസം മാക്സിമം കുറക്കുവാനും മരുന്നുകളുടെ ലോകത്തു നിന്നും ഏറ്റവും നല്ല ആരോഗ്യത്തിന്റെ ലോകത്തേക്ക് ഹെൽത്ത് സയൻസ് ഫോളോ ചെയ്യാൻ വേണ്ടി ആഗ്രഹമുള്ള എല്ലാവർക്കും ഞങ്ങളുടെ കൂട്ടായ്മയിലേക്ക് സ്വാഗതം.